ഗുജറാത്തി ദാബയുടെ പുതിയ ഔട്ട്ലെറ്റ് ധാക്കി റെസ്റ്റോറന്റ് എന്ന പേരിൽ വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഏറെ രുചികരമായ വിവിധ ഭക്ഷണങ്ങൾ ഒരുക്കിയാണ് റെസ്റ്റോറന്റിന്റെ തുടക്കം. ഡൈനിംഗ് സംവിധാനത്തോടൊപ്പം ഫ്രീ ഹോം ഡെലിവറിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗുജറാത്തി ദാബ ഗ്രൂപ്പിന്റെ ധാക്കി റെസ്റ്റോറന്റ് പാണക്കാട് ഹാഷിറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
വളാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് വളരെ മനോഹരമായ രൂപത്തിൽ ആധുനിക സജ്ജീകരണത്തോടു കൂടി ഒരു റെസ്റ്റോറൻറ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ നടത്തുന്ന വളരെ മനോഹരമായ ഡാക്കിൻ എന്ന പേരിൽ രുചികരമായ ഭക്ഷണവും അതുപോലെ തന്നെ സൗകര്യത്തോടു കൂടിയുള്ള എല്ലാവിധ സംവിധാനം ഒരുക്കി മനോഹരമാക്കിയിരിക്കുകയാണ് ഈ വളാഞ്ചേരിയുടെ ഭാഗത്ത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇതിനെ വിജയിപ്പിക്കുമാറാവട്ടെ. ഈ പ്രവർത്തകർക്കും ഇതിന്റെ പിന്നെ സഹകരിക്കുന്ന എല്ലാ ആളുകൾക്കും എല്ലാവിധ ഖൈറും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ചടങ്ങിൽ ഗുജറാത്തി ദാബ ഗ്രൂപ്പ് അംഗങ്ങളും ധാക്കി റെസ്റ്റോറന്റ് പ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ പ്രതിനിധികളും പങ്കെടുത്തു.
ധാക്ക ഇന്നിവിടെ സമർപ്പിക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു നോർമൽ ഹോട്ടൽ, അതോടൊപ്പം തന്നെ മീൽസ്, താലി മീൽസ്, ഫിഷ്, പിന്നെ പഞ്ചാബി താലി, അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യൻ ഫുഡുകളിൽ നിന്ന് വിഭവം വ്യത്യസ്തമായിട്ട് പിന്നെ നോർമൽ ഹോട്ടലായിട്ടാണ് നമ്മളുള്ളത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടിയിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈവനിങ്ങിൽ നമുക്ക് ബ്രോസ്റ്റ് വരുന്നുണ്ട്, ഷവായ വരുന്നുണ്ട്, റൈസിൽ വ്യത്യസ്തമായ റൈസുകൾ വരുന്നുണ്ട്. പിന്നെ ഒട്ടനവധി ഫുഡിന്റെ മെനുകളാണ് നമുക്ക് ഇന്നിവിടെ നമ്മൾ സമർപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവരും എത്തുക, നമ്മളെ ഭക്ഷണം കഴിച്ചിട്ടുള്ള അതിന്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് നൽകണം. നമുക്ക് ഏത് രീതിയിൽ വേണ്ട മാർഗനിർദ്ദേശം തരുന്നതോട് കൂടി തന്നെ നമുക്ക് വ്യത്യസ്തമായ ഫുഡുകൾ നമ്മളിവിടെ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിയോട് കൂടിയിട്ട് സ്റ്റാർട്ട് ചെയ്യും ഹോട്ടൽ. നമുക്ക് പതിനൊന്ന് മണിയാണ് നമ്മളിപ്പോൾ നോർമലായിട്ട് ടൈം ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഭക്ഷണം പിന്നെ ഡെലിവറി സൗകര്യങ്ങൾ നമുക്കിവിടെ ലഭ്യമാണ്.
എന്തൊക്കെ സ്പെഷ്യൽ സ്പെഷ്യൽ സാധനങ്ങളാണുള്ളത് ഇനി?
ഫിഷിന്റെ ഐറ്റംസാണ് നമ്മളിവിടെ പിന്നെ ഒരു വ്യത്യസ്തമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഫിഷ് തവ, അതുപോലെ തന്നെ ഫിഷ് അഫ്ഗാനി ഐറ്റംസുകൾ നമുക്ക് ഇന്നിവിടെ അവൈലബിൾ ആണ്.
വളാഞ്ചേരി ധാക്കി സ്ഥാപനം റെസ്റ്റോറൻറ്റ് മൂന്നാമത്തെ ഔട്ട്ലെറ്റാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വളരെ നല്ല സർവീസ്, നല്ല ഭക്ഷണം കൊടുക്കുന്ന വളാഞ്ചേരി തന്നെ ഏറ്റവും നല്ലൊരു സ്ഥാപനമാണ്. ഇനിയും ഇതുപോലുള്ള സ്ഥാപനങ്ങൾ കൂടുതലായിട്ട് ഈ ഗ്രൂപ്പിന് പിന്നെ വളരാൻ കഴിയട്ടെ. നമുക്കൊക്കെ പിന്നെ ഒരു നാടിന് ഏറ്റവും ഈ മേഖലയിൽ ജോലി കൊടുക്കുന്ന, അതുപോലെ തന്നെ സേവനം നൽകുന്ന ഒരു മേഖലയും കൂടിയാണ് റെസ്റ്റോറൻറ്റ്. ഈ മേഖലയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ് ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കെ എച്ച് താനൂരിന്റെ സൂഫിയാന ഗവാലി നൈറ്റും അരങ്ങേറി. News desk, D four news.